ഇടുക്കിയിൽ ഡി.എം.കെയുടെ പിന്തുണ എൽ.ഡി.എഫിന്. എൽ.ഡി.എഫ് നേതാക്കൾ പിന്തുണ ആവശ്യപ്പെട്ട് സമീപിച്ചിരുന്നുവെന്ന് ഡി.എം.കെ ജില്ലാ ഘടകം വ്യക്തമാക്കി. അടുത്ത ദിവസം മുതൽ പ്രചരണ രംഗത്ത് സജീവമാകുമെന്നും ഡി.എം.കെ നേതാക്കൾ പറഞ്ഞു.
ഇടുക്കിയിലെ തോട്ടം മേഖലയിൽ ശക്തമായ സ്വാധീനം ഡി.എം.കെയ്ക്കുണ്ട്. 22,000-ത്തിലധികം അംഗങ്ങളും 1 ലക്ഷത്തോളം അനുഭാവികളും ഉണ്ടെന്നാണ് ഡി.എം.കെയുടെ അവകാശവാദം. മണ്ഡലത്തിൽ പിന്തുണ ആവശ്യപ്പെട്ട് ഇടതുപക്ഷം ഡി.എം.കെയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പൂപ്പാറയിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗമാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.
தேர்தல் கூட்டணிக்கு ஒத்துழைக்குமாறு கேட்டுக்கொண்டார்கள். அந்த அழைப்பின் பேரில் மாவட்ட செயலாளர் வர்கீஸ் அவர்களும் எம்.எம். மணி அவர்களும் நம்மிடம் வந்து கூட்டணி குறித்து பேச்சுவார்த்தை நடத்தினார்கள். அதனடுத்து நாங்கள் இப்பொழுது இந்த கூட்டத்தில் மாவட்ட நிர்வாகிகளிடம் ஆலோசனை செய்து ஒரு தீர்மானத்திற்கு எடுக்கப்பட்டுள்ளது. இந்த தீர்மானத்தின் அடிஸ்தானத்தில் எல்டிஎஃப் கூட்டணிக்கு ஒத்துழைப்பு கொடுப்பதாக தீர்மானம் ஒருமனதாக நிறைவேற்றப்பட்டுள்ளது.
അടുത്ത ദിവസം മുതൽ പ്രചാരണ രംഗത്തും സജീവമാകും. സംസ്ഥാനത്ത് മറ്റു മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുമെന്നും നേതൃത്വം അറിയിച്ചു.